ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. നമുക്കതിൻ്റെ ഓയിൽ ലെവൽ കുറഞ്ഞു പോയിട്ട് ഓടി പിസ്റ്റൺ പിടിച്ച് അങ്ങനെ പുകയുടെ പ്രോബ്ലം വന്നിട്ട് നമ്മൾ അഴിച്ചാണ്. എഞ്ചിൻ്റെ സൗണ്ടിലൊക്കെ ഒരുപാട് വേരിയേഷൻ ഉണ്ടായി, സിലിണ്ടർ പിസ്റ്റണൊക്കെ ഡാമേജിലേക്ക് പോയായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി സിലിണ്ടർ കിറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ വാൽവൊക്കെ നമ്മൾ സീറ്റ് ചെയ്ത് വാൽവ് ക്ലിയർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. വാൽവ് സീറ്റ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി നമ്മൾ മാറ്റിയിടാം കേട്ടോ. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ നമുക്ക് വരുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് സിലിണ്ടർ പിസ്റ്റൺ മാത്രം നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്, സിലിണ്ടർ പിസ്റ്റൺ മാത്രം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ അത് മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് ഐറ്റംസൊക്കെ അത്യാവശ്യം വേണ്ട ഇതിനകത്തുണ്ട്. പിന്നെ അതിൻ്റെ റബ്ബറുകൾ, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ക്യാം ചെയിൻ്റെ ടെൻഷനർ, ഇൻസുലേറ്റർ, പ്ലഗ്, അങ്ങനെ അത്യാവശ്യം കുറച്ച് ഐറ്റംസ് കൂടി നമുക്ക് വേണം. പിന്നെ കാർബറേറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് കാണിക്കുന്നുണ്ട്, അതായത് അത്യാവശ്യം അഴുക്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്കതൊരു ക്ലീനർ വെച്ചിട്ട് വേണം അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെറുത്തിൻ്റെ ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് അത് ക്ലീൻ ചെയ്യുക. അപ്പോൾ അതും കൂടി ചെയ്യുന്നുണ്ട് നമ്മൾ കൂട്ടത്തിൽ കൂടെ. പിന്നെ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കിയിട്ട് ക്ലച്ചൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഇത്രയും കേസൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കിയായിരുന്നു. ഓയിൽ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല. നമ്മളതിനിടയിൽ ഈ ഓയിൽ തീർന്ന് ഓടിയതിന് ശേഷം മേടിച്ച് ഒഴിച്ച ഓയിലാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം. ലെവൽ ഒരല്പം കൂടുതലുണ്ടെങ്കിലുള്ളൂ, കുറവില്ല. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് ഇട്ടേക്കാം. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് വണ്ടി ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം എന്തായാലും കേട്ടോ. ഓക്കെ.